അംഗൻവാടി വഴി ഗർഭിണിമാർക്കും അമ്മമാർക്കും വേണ്ടിയിട്ട് ഇന്നൊരു അവയർനെസ് ക്ലാസ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ ഒരുങ്ങി പോയി.
അംഗൻവാടി വഴിയും ഹെൽത്തുകാർ വഴിയും നമ്മൾ ഗർഭിണിമാർക്ക് കിട്ടേണ്ട കുറച്ചധികം ആനുകൂല്യങ്ങളുണ്ട്. ഞാൻ ഗർഭിണിയാകുന്നതിന് മുന്നേ മരുമോൾ ഗർഭിണിയാണോ ഗർഭിണിയാണോ എന്ന് ചോദിച്ച് ശുഷ്കാന്തി കാണിച്ചത് എൻ്റെ ഹസ്ബൻഡിൻ്റെ നാട്ടിലുള്ള ഒരു അംഗൻവാടിയും ഹെൽത്ത് അതോറിറ്റി അവിടുത്തെ ഒരു ആൻറ്റിയാണ്. അപ്പോൾ ഞാൻ ഗർഭിണിയായി എന്നറിഞ്ഞതിന് ശേഷം ഞങ്ങളെ നിരന്തരം അവർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. വേറെ വല്ല പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇതേപോലെ റൊട്ടീൻ പോലെ ഇടയ്ക്കിടയ്ക്ക് അവർ വിളിക്കാറുണ്ടായിരുന്നു. അതിന് ഞങ്ങൾ മറുപടി കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, നമുക്കിതിന് ആനുകൂല്യങ്ങളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം എൻ്റെ അടുത്തുള്ളവർക്കൊക്കെ ഇതേപോലെ പലതും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ പ്രഗ്നൻസിയുടെ ഫസ്റ്റ് ആ സമയം തൊട്ട് ഞാൻ താമസിക്കുന്നത് എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് അവിടുത്തെ അംഗൻവാടിയിൽ നമുക്ക് പോയി കോണ്ടാക്ട് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഇങ്ങോട്ട് സാധനങ്ങളെല്ലാം സർട്ടിഫിക്കറ്റ്സും എല്ലാം ട്രാൻസ്ഫർ ചെയ്ത് തരേണ്ട കടമ അവർക്കാണ്.
8 മാസമായിട്ടും
കാര്യങ്ങളിലൊരു നടപ്പാവാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടുത്തെ എൻ്റെ നാട്ടിലുള്ള അംഗൻവാടിയിൽ ഞങ്ങൾ സമീപിച്ചപ്പോൾ അവർ പറഞ്ഞത്, അവർ ഡയറക്റ്റ് നമ്മുടെ അവിടുത്തെ ചേട്ടയുടെ അവിടുത്തെ അംഗൻവാടി അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവരിങ്ങനെ ഒരു ഗർഭിണിയുള്ള കാര്യം പോലും അറിഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്.
എൻ്റെ ഇവിടുത്തെ ഉള്ള
അംഗൻവാടിയിലെ ആൻറ്റി അവരെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതേപോലെ നമ്മുടെ ഈ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യമാണ്, എന്നിട്ട് നിങ്ങൾ അതിനൊരു ശുഷ്കാന്തി കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് കേസ് കൊടുക്കാനുള്ള വകുപ്പുണ്ട്, നമുക്ക് വേണമെങ്കിൽ അത് പരാതിപ്പെടാം. കാരണം ഒരു ഗർഭിണിക്ക് മാന്യമായി കിട്ടേണ്ട ആവശ്യങ്ങളാണിതെല്ലാം. അപ്പോൾ ഇതൊന്നും കൊടുക്കാതിരിക്കുമ്പോൾ അവർക്ക് പരാതിപ്പെടാനുള്ള റൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ നോക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ അംഗൻവാടിയിലെ ആൻറ്റി പറഞ്ഞു, ശരി നിങ്ങളിനി ഒന്നും ചെയ്യണ്ട, ഇതെല്ലാം ഇനി ഞാൻ രജിസ്റ്റർ ചെയ്തോളാം, കാരണം കുട്ടി പ്രസവിക്കാറായി, ഇനി നിങ്ങളതിനു വേണ്ടി ബുദ്ധിമുട്ടണ്ട, ഞാൻ ചെയ്തോളാം എന്ന് ആൻറ്റി പറഞ്ഞു. ഇത്ര നാൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ ഈ അംഗൻവാടി ടീച്ചറെന്ന് പറയുന്ന അവിടുത്തെ ആളിനെ വിളിക്കാറുണ്ടായിരുന്നെങ്കിൽ അവരൊരു വട്ടം പോലും ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല. ഇപ്പോൾ അവർക്ക് പെട്ടെന്ന് ശുഷ്കാന്തി വന്ന് അവർ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയെ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവർ പറഞ്ഞത്, നിങ്ങൾ APL card ആയതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു അവകാശവും കിട്ടാൻ പോണില്ല, നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല എന്നാണ്. പക്ഷേ നമ്മളിവിടെ തിരക്കിയപ്പോൾ പറഞ്ഞത്, ഇനി ഹസ്ബൻഡ് എത്ര വലിയ കോടീശ്വരനാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ വൈഫ് ഗർഭിണിയായാൽ നമുക്ക് ഇന്ത്യൻ നിയമവ്യവസ്ഥ വെച്ചിട്ട് നമുക്ക് കിട്ടാനുള്ള റൈറ്റ് ഉണ്ട്.
നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടവർ നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ പോലും ഇതേപോലെ പിടിച്ചു വയ്ക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിരുന്നാലും ഇവിടെ എനിക്ക് കിട്ടിയത് നല്ലൊരു അംഗൻവാടി ടീച്ചറെയാണ്. പുള്ളിക്കാരിയാണ് ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നത്. ഇന്ന് അങ്ങനെ ഒരു ഡോക്ടറുമായിട്ട് നമുക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടർ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തന്നു.
എന്നെപ്പോലെ ഇതിനെപ്പറ്റി വല്ല ജ്ഞാനമില്ലാത്തവരെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ മാന്യമായിട്ട് നമ്മൾ ഓരോരുത്തരോട് ചോദിച്ചതിനെ പറ്റിയുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക, ഫസ്റ്റ് ട്രൈമിസ്റ്റർ തൊട്ട് തന്നെ. അപ്പം എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. ഞങ്ങൾ ദേ വൈകിട്ടൊക്കെ പോയി കുറച്ച് ഷോപ്പിംഗൊക്കെ നടത്തി പച്ചക്കറിയും കുറച്ച് ഞണ്ടൊക്കെ വാങ്ങിച്ച് റോസ്റ്റൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ രാത്രി കഴിച്ചു. അപ്പം ഇതിൻ്റെ റെസിപ്പി ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യാവേ.